ഹലോ ഗൈസ്, റമദാനൊക്കെ ആയില്ലേ? അപ്പം നമുക്ക് പച്ചരിയൊക്കെ പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ കുറച്ച് പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ട് ഉണങ്ങാനിടണം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ മല്ലിയും മുളകൊക്കെ എടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഉണങ്ങാനിടാം. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല കാറ്റുണ്ട്. അപ്പം നമുക്കൊന്നൊന്ന് കൊണ്ട് ഉണങ്ങാനിടുന്നുണ്ട്.
അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്കൊന്ന് ഉണങ്ങാനിടണം. ഇവിടെ ഭയങ്കര കാറ്റാണ്, എങ്കിലും കൊണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അരിയും മുളകും മല്ലിയൊക്കെ ഇവിടെ ഉണങ്ങാനിട്ടിട്ടുണ്ട്.
അതൊക്കെ ഉണങ്ങാനിട്ടു. ഇനി ഇവിടെ വന്ന് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. മോളാണ് അടിച്ചു വാരണത്. അപ്പോൾ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ലോഹർ വാങ്കൊക്കെ കൊടുത്ത്, ലോഹർ വാങ്ക് കൊടുത്തു കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഖുർആനൊക്കെ ഓതിയിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പള്ളിയിൽ കഞ്ഞിയുണ്ട് കേട്ടോ, ജീരകക്കഞ്ഞി. അപ്പോൾ ആ പള്ളിയിൽ ജീരകക്കഞ്ഞി വാങ്ങാനായിട്ട് ഉമ്മ പോവുകയാണ്. അങ്ങനെ പള്ളിയിൽ പോയി കഞ്ഞിയും വാങ്ങി ഉമ്മ വന്നു. ഇതൊക്കെ കഴിയുമ്പോഴേക്കും വൈകുന്നേരം നാഷ്ട ചുടാനുള്ള സമയമായി. ഇന്ന് നമ്മൾ നാഷ്ട ഉണ്ടാക്കുന്നത് ഇഡലിയാണ്. മാവൊക്കെ ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് പത്തിരി അതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റത്തെ നോമ്പല്ലേ, അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായ ക്ഷീണമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇഡലി ആക്കിയത്. അങ്ങനെ മാവൊക്കെ ഒഴിച്ച് നമുക്ക് ഈ ഇതൊന്ന് അടച്ച് വെക്കാം. ഇഡ്ഡലിക്ക് കൂടെ കഴിക്കാനായിട്ട് സാമ്പാറാണ് വെക്കുന്നത്. മുളക് സാമ്പാറാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അങ്ങനെ നോമ്പ് തുറക്കാൻ സമയമായി. അപ്പോഴേക്കും ഞാൻ സാമ്പാറും ഇഡ്ഡലിയും എല്ലാം റെഡിയാക്കി കുറച്ച് ഫ്രൂട്ട്സും എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ പള്ളിയിൽ നിന്ന് കൊടുന്ന കഞ്ഞിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.